അപ്പം നമുക്ക് നജിലൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഇവളെ ഉമ്മ റൂമിൽ നിന്നും ഇവരെ പിടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ഇവർ രണ്ടുപേരും പറഞ്ഞതെന്താ, പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇതാക്കിയത്. ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സ്ത്രീകളും ഇറങ്ങിന്, ഇപ്പം പുരുഷന്മാരും ഇറങ്ങുന്നുണ്ട്. ഇവരെ ഉമ്മ സമ്മതിക്കുന്നില്ലെങ്കിലും ഇവർക്ക് പിന്നെ ഇതിന് സപ്പോർട്ട് ചെയ്ത സ്ത്രീകൾ ഇവരെ പോലത്തെ ജീവിതം തിരഞ്ഞെടുത്ത സ്ത്രീകളും ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഇവളെ നാലാം വിവാഹമാണ്. പിന്നെ ഇവൾ യൂട്യൂബിൽ എന്തും വിളിച്ച് പറയുന്നവർക്ക് ഇതും കൂടി വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ വിവാഹം നടത്താം. ഉമ്മയും ആൾക്കാരും പിടിക്കേണ്ട തരത്തിൽ എത്തിക്കേണ്ട ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ ഇവളുടെ ഉമ്മ നല്ല ഉമ്മയാണ്. മകളുടെ തെറ്റ് കണ്ടപ്പം വേഗം പബ്ലിക്കിലിട്ടല്ലോ. പിന്നെ ഈ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും ഇവളിങ്ങനെ ഇല്ല ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും സഹായിക്കുക, ആ കൊടുക്കണതൊക്കെ നിർത്തിക്കോട്ടെ എന്ന് അവളുടെ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും. അതൊരു നല്ല കാര്യമല്ല ഉമ്മ ചെയ്തത്. പിന്നെ നജില അത്രയും വെറുപ്പിച്ച കമൻറ്റ് എഴുതുന്ന എന്തായാലും അത്രയും അന്നെ സഹായിച്ചിട്ടുണ്ടാവും, അതായിരിക്കും. അപ്പം ഇനിയില്ല എന്നൊരിക്കലും പറയില്ല.